ചാലക്കുടി നഗരസഭയുടെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വൻ തീപിടുത്തം. ഇൻഡോർ സ്റ്റേഡിയത്തിന് പുറകുവശത്തായി പ്രവർത്തിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ സെന്ററിലാണ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ തീപിടുത്തമുണ്ടായത്. ഹരിതകർമ്മസേന വിവിധ സ്ഥാപനങ്ങളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിച്ച് വേർതിരിച്ചു വച്ചിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾക്കാണ് തീപിടിച്ചത്. കനത്ത ചൂടിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായത് എന്നാണ് നിഗമനം. സംഭവ സമയത്ത് ഹരിതകർമ്മസേന അംഗങ്ങളും മാലിന്യം കയറ്റിക്കൊണ്ടുപോകാൻ വന്നിരുന്ന ഏജൻസിയുടെ ആളുകളും സ്ഥലത്തുണ്ടായിരുന്നു. ജീവനക്കാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ചാലക്കുടി, അങ്കമാലി, പുതുക്കാട് എന്നിവിടങ്ങളിൽ നിന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തി. അഗ്നിശമന സേന അംഗങ്ങളും നാട്ടുകാരും മുനിസിപ്പാലിറ്റി ജീവനക്കാരും ചേർന്ന് നടത്തിയ കഠിന പരിശ്രമത്തിനൊടുവിൽ നാല് മണിയോടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തമുണ്ടായാൽ അണയ്ക്കുന്നതിനായി ഇൻഡോർ സ്റ്റേഡിയത്തിനോട് ചേർന്ന് സ്പോർട്സ് കൌൺസിലിന്റെ കീഴിലുള്ള ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളുള്ള പ്ലാന്റ് നിലവിലുണ്ട്. എന്നാൽ അവിടെ ജീവനക്കാരില്ലാത്തതിനാൽ പ്ലാന്റ് പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ചാലക്കുടി നഗരസഭയുടെ ഹരിതകർമ്മസേന കളക്ട് ചെയ്യുന്ന വിവിധ സ്ഥാപനങ്ങളുടെയും വീടുകളിലെയൊക്കെ മാലിന്യങ്ങൾ സംഭരിക്കുന്ന എം സി എഫിനോട് സമീപത്തുള്ള സ്റ്റോക്കിനാണ് ഇപ്പോൾ തീപിടിച്ചിട്ടുള്ളത്. കടുത്ത ചൂടിനെ തുടർന്നിട്ടായിരിക്കണം ഏതെങ്കിലും കാരണവശാൽ തീപിടുത്തം ഉണ്ടായിട്ടുള്ളത്. നാലഞ്ച് പേര് ഇവിടെ ഇത് കളക്ഷനുകൾ തരംതിരിയുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ ഇത് കയറ്റി കൊണ്ടുപോകാനുള്ള ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസിയുടെ ആളുകളും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ ഇവിടുത്തെ ജീവനക്കാർ, ഹരിതകർമ്മസേന, മുനിസിപ്പാലിറ്റി.